ഹലോ ഗൈസ്, പുതിയൊരു നാടകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥാ തിരക്കഥാ സംഭാഷണം ക്യാമറാമാൻ ബാല. ഈ നാടകത്തിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ മാമപ്പൊണ്ണ് കോകില. നാടകത്തിന്റെ പേര് എൻ മാമാവെ പറഞ്ഞാൽ. ഇതാണ് ഗൈസ് നാടകത്തിന്റെ പേര്. നമുക്കൊരു പാട്ട് പാടിക്കൊണ്ട് നാടകത്തിലോട്ട് കടക്കാം. എൻ സാരി തുമ്പത്തിരുന്ന് ഡ്രാമ കാട്ടും സെല്ല ബാലയേ, എൻ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ സൊല്ലടി. അങ്ങനെ നമ്മുടെ ബാലഗോപാലനെ വെളുപ്പിക്കാൻ ഗോകുല രംഗത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. അതിന്റെ മുന്നോടിയായി ഇതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. നമുക്ക് ആ ഫ്ലാഷ് ബാക്കിൽ നിന്നും തുടങ്ങാം. ഇന്ന് കഥ നടക്കുന്നത് അങ്ങ് ഗുജറാത്തിലെ എലിസബത്തിന്റെ വീട്ടിൽ നിന്നാണ്. എലിസബത്ത് ഇപ്പോ അവിടെ നിന്ന് നിരന്തരം ബാലയ്ക്കെതിരെ വീഡിയോ ഇട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ എലിസബത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലയുടെ അച്ഛനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം അത് കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പം അച്ചാവെ പറ്റി പറഞ്ഞ കാര്യം ഞാൻ അവിടെ വെക്കാം.
ഇങ്ങേരുടെ അപ്പൻ ഇങ്ങേർക്ക് പഠിപ്പിച്ചു കൊടുത്തോടെ എന്താ വെച്ചാ എന്നൊക്കെ പറയുമ്പോഴേക്ക് എന്നെ തല്ലിക്കൊല്ലേണ്ട കാലമേ കഴിയും. പക്ഷെ എന്തായാലും പറയാം. നോർമലി അപ്പന്മാരെങ്ങനെ പഠിപ്പിക്കുക, പക്ഷെ ഇങ്ങേരുടെ അപ്പൻ എന്താ പഠിപ്പിച്ചോണെന്ന് ഞാൻ പറയാം. അതായത്